പ്രാർത്ഥനാ സമ്മേളനം. വേദപുസ്തകങ്ങൾ ഭാഗങ്ങൾ, അനുദിന സംഭവങ്ങൾ, വസ്തുതകൾ, പത്രമാസികകൾ തുടങ്ങിയവയെ അടിസ്ഥാനമാക്കി ധ്യാനങ്ങളും പ്രാർത്ഥനാ സമ്മേളനങ്ങളും മറ്റും ഇപ്പോൾ പ്രചാരത്തിൽ വന്നിട്ടുണ്ട്. വേദപുസ്തകത്തിൻ്റെ കോപ്പി ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ഒരാൾ നിശ്ചിത ഭാഗം സാവധാനം വായിക്കുന്നു. വേണ്ടി വന്നാൽ ഒരാവർത്തി കൂടി മറ്റൊരാൾ വായിക്കുന്നു. ദൈവം നമ്മോട് സംസാരിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഓരോരുത്തരെയും ഏത് ഭാഗം പ്രത്യേകം സ്പർശിച്ചു എന്ന് ഗ്രഹിക്കുവാൻ അഞ്ചോ പത്തോ മിനിറ്റ് നിശബ്ദമായി വിചിന്തനം ചെയ്യുന്നു. തുടർന്ന് ഓരോരുത്തരും തങ്ങൾക്ക് കൂടുതൽ ഹൃദയസ്പർശിയായി തോന്നിയ വചനം പുരസ്കരിച്ച് ഉച്ചത്തിൽ വിചിന്തനം ചെയ്യുന്നു. ശ്രദ്ധിക്കുക, വിചിന്തനം ഫലപ്രദമാകണമെങ്കിൽ എട്ടോ പത്തോ പേരിൽ കൂടാത്ത ഗ്രൂപ്പായിരിക്കണം. നിശബ്ദമായ അന്തരീക്ഷം, ചിന്തകളെ സ്വർഗോന്മുഖമാക്കുവാൻ ഉതകുന്ന ഭക്തി ചിത്രങ്ങൾ തുടങ്ങിയ ഉപകാരപ്രദമാണ്. കുടുംബാംഗങ്ങൾ ഈ ഭക്താഭ്യാസം ക്രമമായി നടത്തുന്നത് പല കാരണത്താലും നല്ലതാണ്. തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ചു വച്ചിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളും തെറ്റുകളും ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. അങ്ങയുടെ പ്രകാശത്താൽ ഞങ്ങളെ നയിക്കണമെന്നും ദിവ്യ ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വേദപുസ്തകത്തിലൂടെയും ഓരോ വസ്തുതയിലൂടെയും സംഭവങ്ങളിലൂടെയും പ്രകൃതിയിലൂടെയും മറ്റ് മറ്റും അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നുണ്ടെന്ന് ഞങ്ങളെ ഗ്രഹിപ്പിക്കണമേ. അങ്ങനെ അങ്ങയുടെ നിശബ്ദമായ സ്വരം ശ്രവിച്ച് തെറ്റുകൾ തിരുത്തി നന്മയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ജപം ചൊല്ലുക. തുടർന്ന് വേദപുസ്തകത്തിലോ പത്രഭാഗമോ വായിക്കുന്നു. വസ്തുനിഷ്ഠമായ പ്രാർത്ഥനയാണെങ്കിൽ ആ വസ്തു അഥവാ ചിത്രം പ്രദർശിപ്പിക്കുക പ്രദർശിപ്പിക്കുന്നു. സംഭവമാണെങ്കിൽ അതൊരാൾ വിശദീകരിക്കുന്നു. അതേക്കുറിച്ച് കുറേ നേരം മൗനമായി ധ്യാനിക്കുന്നു. വേദപുസ്തകത്തിലെ ഒരു ഭാഗം വായിച്ച് അതേക്കുറിച്ച് എല്ലാവരും വിചിന്തനം നടത്തുന്നതിന് പകരം ഓരോരുത്തരും തങ്ങൾക്ക് യുക്തമായി തോന്നുന്ന വേദപുസ്തക ഭാഗം ദൈവത്തിനഭിമുഖമായി വ്യാപരിക്കുന്ന വ്യക്തി നിങ്ങളാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് വിചിന്തനത്തെ ക്രമപ്പെടുത്തണം. ബഹുവചനത്തിൽ പ്രാർത്ഥനയും വിചിന്തനങ്ങളും നടത്താതെ ഉത്തമ പുരുഷൻ ഏകവചനത്തിൽ നടത്തണം. എങ്കിലേ അത് അനുഭവവേദ്യമാവുകയുള്ളൂ. ഓരോരുത്തരും പരസ്പര ബന്ധമില്ലാതെ നടത്തുന്ന വിചിന്തനങ്ങൾക്ക് പകരം തൊട്ടുമുമ്പ് വിചിന്തനം നടത്തിയ വ്യക്തികളുടെ ആ ആശയവികാരത്തിൽ തുടർച്ചയായി അടുത്തയാൾ വിചിന്തനം നടത്തുന്ന പതിവ് നല്ലതാണ്.
പക്ഷെ തർക്കമോ വാദമോ പാടില്ല. ഇടയ്ക്കിടെ കീർത്തനമോ ഗാനമോ ആലപിച്ചുകൊണ്ട് ആണ് പ്രാർത്ഥനാ സമ്മേളനം നടത്തുന്നവർ അപശബ്ദങ്ങൾ ഉണ്ടാക്കാതെ മറ്റുള്ളവരുടെ ഏകാഗ്രതയ്ക്ക് ഭംഗം വരുത്താതെ ഓരോരുത്തരും പെരുമാറണം. പ്രാർത്ഥന, വിചിന്തനം, ഗാനം, നാമജപം തുടങ്ങിയ ഇടകലർത്തി നടത്തുന്ന ഈ പ്രാർത്ഥനാ സമ്മേളനത്തിൽ അവസരോചിതമായ സമൂഹഗാനങ്ങളും നടത്താവുന്നതാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കും.